നമസ്കാരം, Malayalivartha Inside സ്വാഗതം. ചരിത്രപരമായൊരു നീക്കം, അതും China യുടെ ചങ്കിൽ തന്നെ തീകോരി എറിഞ്ഞ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. കിഴക്കൻ അതിർത്തിയിലാണ് ശത്രുരാജ്യങ്ങളുടെ ഉറക്കം കെടുത്തുന്ന സൈനിക മുന്നേറ്റവുമായി ഭാരതം കുതിക്കുന്നത്. അസമിലാണ് ഈ ചരിത്രം പ്രധാനമന്ത്രി നരേന്ദ്രമോദി രചിച്ചത്. അതായത് വടക്ക് കിഴക്കൻ ഇന്ത്യയിലെ ആദ്യത്തെ എമർജൻസി ലാൻഡിംഗ് ഫെസിലിറ്റി എന്ന രീതിയിൽ അസമിലെ മൊറാനിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി നേരിട്ടിറങ്ങുന്നു. അദ്ദേഹം ഉദ്ഘാടനം നടത്തിയിരിക്കുന്നു. കേവലം ഒരു ഉദ്ഘാടനമായിട്ടല്ല ഇതിനെ നോക്കിക്കാണേണ്ടത്, മറിച്ച് എങ്ങനെയാണ് ആ ഉദ്ഘാടനം നടത്തിയത് എന്നുള്ളതാണ്. China യുമായി ഏറ്റവും അടുത്ത അതിർത്തി പങ്കിടുന്ന ഈ മേഖലയിൽ, ഈ എയർ സ്ട്രിപ്പിൽ വ്യോമസേനയുടെ പടുകൂറ്റൻ സി വൺ തേർട്ടി ജെ വിമാനത്തിലാണ് ഹൈവേ റൺവേയിലേക്ക് നേരിട്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇറങ്ങി ഭാരതത്തിൻ്റെ സൈനിക ശക്തിയും നിർമ്മാണ വൈദഗ്ധ്യവും ലോകത്തിന് മുന്നിൽ വിളിച്ചോതിയതും China യ്ക്ക് കടുത്ത താക്കീത് നൽകിയിരിക്കുന്നതും. ചൈനീസ് അതിർത്തിക്ക് തൊട്ടടുത്ത യുദ്ധവിമാനങ്ങൾക്ക് അടിയന്തരമായി പറന്നിറങ്ങാൻ പാകത്തിലാണ് ഈ ദേശീയപാതയെ റൺവേ ആക്കി മാറ്റിയെടുത്ത ഈ പദ്ധതി. മോദി സർക്കാരിൻ്റെ അഭേദ്യമായ ഭാരതമെന്ന ലക്ഷ്യത്തിലേക്കുള്ളൊരു വൻ വിജയമായി തന്നെ ഇതിനെ പലരും ഇതിനോടകം തന്നെ വിലയിരുത്തി കഴിഞ്ഞു. വരാനിരിക്കുന്ന തിരഞ്ഞെടുപ്പിന് മുന്നോടിയായി ഒരു ദിവസ സന്ദർശനത്തിന് വേണ്ടിയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇപ്പോൾ അസമിലെത്തി പല വികസന പദ്ധതികൾക്ക് ചിറക് പാകിയത്. ചബുവ എയർഫീൽഡിൽ നിന്നും എത്തിയ അദ്ദേഹം ദേശീയപാത മുപ്പത്തിയേഴിലാണ് ലാൻഡ് ചെയ്തത്. നൂറ് കോടി രൂപ ചെലവിൽ നിർമ്മിച്ച ഈ സൗകര്യം രാജ്യത്തിൻ്റെ പ്രതിരോധ മേഖലയ്ക്കും ദുരന്ത നിവാരണ പ്രവർത്തനങ്ങൾക്കും വലിയ മുതൽക്കൂട്ടാകുമെന്നതിലും സംശയമില്ല. ഇന്ത്യയുടെ വടക്ക് കിഴക്കൻ മേഖലയിലെ രക്ഷാപ്രവർത്തന ദുരിതാശ്വാസ ദൗത്യങ്ങൾ കൂടുതൽ വേഗത്തിൽ വിന്യസിക്കാൻ അനുവദിക്കുന്ന തരത്തിൽ ദ്രുത പ്രതികരണത്തിനുള്ള ഒരു സുപ്രധാന നേട്ടമായി തന്നെ വിലയിരുത്തുക. ചൈനീസ് അതിർത്തിയോട് ചേർന്നാണ് ഇത്തരത്തിലൊരു എമർജൻസി ലാൻഡിംഗ് ഫെസിലിറ്റി നിർമ്മിച്ചിരിക്കുന്നത് എന്നുള്ളതും ഏറെ തന്ത്രപ്രധാനമായിട്ടുള്ളൊരു വിഷയമാണ്. അതിർത്തിയിലെ ഉരുക്കുമുഷ്ടി എന്ന് തന്നെ നമുക്കിതിനെ വിലയിരുത്താം. ഏതടിക്കും കനത്ത തിരിച്ചടി നൽകാൻ സാധിക്കുന്ന രീതിയിലുള്ള ഒരു പ്രതിരോധ കവചം. ചൈനീസ് അതിർത്തിയിൽ ഇനി ഏതെങ്കിലും തരത്തിൽ പ്രകോപനമുണ്ടായാൽ നിമിഷങ്ങൾക്കുള്ളിൽ തന്നെ നമുക്ക് തിരിച്ചടി നൽകാൻ ഈ സംവിധാനം ഭാരതത്തെ സഹായിക്കുമെന്നതിൽ സംശയമില്ല. അതോടൊപ്പം തന്നെ എടുത്തു പറയേണ്ടത്, ഈ കരുത്തനായ ഭീമനായ വിമാനം മാത്രമല്ല, റഫേൽ, സുഖോയ് തേർട്ടി തുടങ്ങിയ അത്യാധുനിക യുദ്ധവിമാനങ്ങളും ഈ ഹൈവേയിൽ പറന്നിറങ്ങി തങ്ങളുടെ പ്രഹരശേഷി തെളിയിച്ചു കഴിഞ്ഞു. യുദ്ധവിമാനങ്ങൾക്കും ട്രാൻസ്പോർട്ട് വിമാനങ്ങൾക്കും ഒരേപോലെ തന്നെ ഉപയോഗിക്കാൻ കഴിയുന്ന ഒരു റൺവേ എന്ന രീതിയിൽ ഇത് മാറുന്നു. ദിബ്രുഗഡ് വിമാനത്താവളത്തിനൊരു ബദലായി തന്നെ ഇത് പ്രവർത്തിക്കുമെന്നുള്ളതാണ് സവിശേഷത. നാൽപ്പത് ടൺ വരെയുള്ള യുദ്ധവിമാനങ്ങളെയും എഴുപത്തിനാല് ടൺ ഭാരമുള്ള വലിയ വിമാനങ്ങളെയുമൊക്കെ ഇതിന് വഹിക്കാൻ ശേഷിയുണ്ടെന്നാണ് ഇതിലൂടെ തെളിയിച്ചിരിക്കുന്നത്.
ലാൻഡിങ്ങിന് ശേഷം തേജസ്, സുഖോയ്, റഫേൽ തുടങ്ങിയ യുദ്ധവിമാനങ്ങൾ അണിനിരന്ന ഏകദേശം നാൽപ്പത് മിനിറ്റ് നീണ്ട വ്യോമാഭ്യാസ പ്രകടനത്തിനും പ്രധാനമന്ത്രി സാക്ഷ്യം വഹിച്ചിട്ടുണ്ടായിരുന്നു. വ്യോമസേനയുടെ കരുത്തരായ ഗരുഡ് കമാൻഡോകളുടെ പ്രകടനവും അഡ്വാൻസ് ലൈറ്റ് ഹെലികോപ്റ്ററുകളുടെ രക്ഷാപ്രവർത്തന പ്രദർശനവും ചൈനീസ് അതിർത്തിയിലെ ഇന്ത്യൻ സൈന്യത്തിൻ്റെ തയ്യാറെടുപ്പുകളെ തന്നെയാണ് പരോക്ഷമായി വ്യക്തമാക്കിയത്. പ്രകൃതിക്ഷോഭങ്ങൾ ഉണ്ടായാലോ, യുദ്ധമുഖത്ത് വിമാനത്താവളങ്ങൾ തകർന്നു പോയാലോ ദിബ്രുഗഡ് എയർപോർട്ടിന് ബദലായി തന്നെ സമാന്തരമായി തന്നെ നമുക്ക് ഈ ഹൈവേ ഉപയോഗിക്കാനായി സൈന്യത്തിന് സാധിക്കും. തുടർന്ന് ഗുവാഹട്ടിയെയും നോർത്ത് ഗുവാഹട്ടിയെയും ബന്ധിപ്പിക്കുന്ന ബ്രഹ്മപുത്ര നദിക്ക് കുറുകെയുള്ള നിർണായകമായ പാലം കൂടി അദ്ദേഹം ജനങ്ങൾക്ക് വേണ്ടി സമർപ്പിച്ചു. അസമിലെ ഗുവാഹത്തിയിൽ ബ്രഹ്മപുത്ര നദിക്ക് കുറുകെ നിർമ്മിച്ചിരിക്കുന്ന കുമാർ ഭാസ്കർ വർമ്മ പാലമാണ് അദ്ദേഹം ഉദ്ഘാടനം ചെയ്തത്. അസമിൻ്റെ ഗതാഗത അടിസ്ഥാന സൗകര്യങ്ങളെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഒരു സുപ്രധാന നാഴികക്കല്ലായി തന്നെ ഈ പുതിയ പാലം മാറുമെന്നതിൽ സംശയമില്ല. ഏറെക്കാലത്തെ കാത്തിരിപ്പിനൊടുവിലാണ് ഈ പാലം യാഥാർത്ഥ്യമായിരിക്കുന്നത്. ഈ പാലം ഗതാഗതക്കുരുക്ക് കുറയ്ക്കാനും യാത്രാ സമയം ലാഭിക്കാനും ഏറെ സഹായിക്കുമെന്നുള്ളതും എടുത്തു പറയേണ്ട ഒരു വസ്തുത കൂടിയാണ്. വടക്ക് കിഴക്കൻ മേഖലയുടെ മൊത്തത്തിലുള്ള വികസനത്തിനും നിർണായകമായ പദ്ധതിയായി ഇതിനെ വിലയിരുത്താം നമുക്ക്. മൂവായിരത്തി മുപ്പത് കോടി രൂപ ചിലവഴിച്ചാണ് ഈ സുപ്രധാന ഗതാഗത അടിസ്ഥാന സൗകര്യ വികസന പദ്ധതി പൂർത്തീകരിച്ചത്. ബ്രഹ്മപുത്ര നദിക്ക് കുറുകെയുള്ള ഈ പാലം യാഥാർത്ഥ്യമാകുന്നതോടെ ഗുവാഹത്തിയിൽ നിന്നും വടക്കൻ ഗുവാഹത്തിയിലേക്കുള്ള യാത്രാ സമയമെന്നത് നാൽപ്പത്തിയഞ്ച് അറുപത് മിനിറ്റിൽ നിന്നും ഏഴ് മുതൽ പത്ത് മിനിറ്റ് വരെയായി കുറയും. ചില്ലറ സമയമല്ല, ഒരു മണിക്കൂർ എടുക്കുന്നതിൽ നിന്നും പത്ത് മിനിറ്റിലേക്ക് യാത്രാ സമയം ചുരുങ്ങുക എന്ന് പറഞ്ഞാൽ അവിടെ ഉണ്ടാകുന്ന ലാഭം അത് ഏറെ വലുതാണ്, ചിന്തിക്കാവുന്നതേ ഉള്ളൂ. കൂടാതെ നദിയുടെ രണ്ട് തീരങ്ങൾ തമ്മിലുള്ള ബന്ധം ഗണ്യമായി ബെഞ്ച് ബെത്ത മെച്ചപ്പെടുത്തിയെടുക്കാനായി ഈ പാലം സഹായിക്കും. വടക്കുകിഴക്കൻ ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ എക്സ്ട്രാ ഡോസ്ഡ് പാലം കൂടിയാണ്. ആധുനിക എഞ്ചിനീയറിംഗ് രൂപകൽപ്പനയും ഘടനാപരമായ ശക്തിയുടെയും സവിശേഷമായൊരു സംയോജനം സവിശേഷമായ സംയോജനമായി തന്നെ ഇതിനെ ലോകം വിലയിരുത്തും. പരമ്പരാഗത തൂക്കുപാലങ്ങളിൽ നിന്നും വ്യത്യസ്തമായി തന്നെയാണ് ഈ ഡിസൈൻ. അത് മികച്ച ശക്തിയും ഈടുമൊക്കെ തന്നെ നൽകുന്നതാണ് എക്സ്ട്രാ ഡോസ് എന്ന് പറയുന്നത്. അതേസമയം ബ്രഹ്മപുത്ര നദിയുടെ വ്യത്യസ്തവും പലപ്പോഴും വെല്ലുവിളി നിറഞ്ഞതുമായിട്ടുള്ള സാഹചര്യങ്ങളിൽ വിശദമായ ആസൂത്രണം, അടുത്ത ഏകോപനം, കൃത്യമായ നിർവഹണം എന്നിവ ഒക്കെ ഈ പദ്ധതിക്ക് ആവശ്യമായിരുന്നു. നിർമ്മാണ പ്രക്രിയയിലുടനീളം സുരക്ഷ, ഗുണനിലവാരം, പാരിസ്ഥിതിക മാനദണ്ഡങ്ങൾ ഇവയൊക്കെ തന്നെ പാലിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കാൻ അധികാരികൾ സൂക്ഷ്മമായി തന്നെ ഈ നിർമ്മാണ പ്രവർത്തികളെ നിരീക്ഷിച്ചിട്ടുണ്ടായിരുന്നു. നഗരത്തിനുള്ളിലെ തിരക്ക് കുറയ്ക്കാനും ദൈനംദിന യാത്രയ്ക്കുമൊക്കെ ചരക്ക് വാഹനങ്ങൾക്കും ദീർഘദൂര യാത്രയ്ക്കുമൊക്കെ സുഗമമായ ഗതാഗതം ഉറപ്പാക്കാൻ ഈ പാലം സഹായിക്കും. ബംഗോറയിലെ I I M ഗുവാഹട്ടിയുടെ താൽക്കാലിക ക്യാമ്പസ് അദ്ദേഹം ഇതോടൊപ്പം തന്നെ ഉദ്ഘാടനം ചെയ്തിട്ടുണ്ട്. കൂടാതെ നഗരത്തിലെ വായുമലിനീകരണം കുറയ്ക്കാനും കാർബൺ ബഹിർഗമനം തടയുന്നതിന് നൂറോളം പുതിയ ഇലക്ട്രിക് ബസ്സുകളും അദ്ദേഹം ഫ്ലാഗ് ഓഫ് ചെയ്തു.
ദേശീയപാതയുടെ ഒരു ഭാഗം വിമാനങ്ങൾ ഇറങ്ങാനും പറക്കാനും കഴിയുന്ന രീതിയിൽ രൂപകൽപ്പന ചെയ്തിട്ടുണ്ട്. അതാണ് ഹൈവേ കം റൺവേ എന്ന രീതിയിൽ ഇ എൽ എഫിനെ പറയുന്നത്. ഇ എൽ എഫ് എന്ന് പറഞ്ഞാൽ എലവേറ്റഡ് ലാൻഡിംഗ് ഫെസിലിറ്റി എന്ന് തന്നെയാണ് നമുക്കത് പറയേണ്ടത്. ഉയർന്ന പ്ലാറ്റ്ഫോം പോലുള്ള ഘടനയിൽ നിർമ്മിച്ച റൺവേ സംവിധാനം പ്രളയം പോലുള്ള സാഹചര്യങ്ങളിൽ പ്രവർത്തിക്കാൻ കഴിയുന്ന രീതിയിലാണ് ഇതിൻ്റെ ഡിസൈൻ. അടിയന്തര സാഹചര്യങ്ങളിൽ വിമാനത്താവളങ്ങൾ പോലും പ്രവർത്തിക്കാത്ത ഘട്ടത്തിൽ ഹൈവേയിലെ ഇത്തരം ഭാഗങ്ങൾ സ്വ ഇന്ത്യൻ വ്യോമസേന എയർ സ്ട്രിപ്പുകളായി ഉപയോഗിച്ചെടുക്കാൻ കഴിയും വിധത്തിലാണ് ഇത് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ഇത് വിമാനത്താവളത്തിന് പകരമെന്ന രീതിയിലല്ല കരുതേണ്ടത്. പകരം എമർജൻസി ലാൻഡിങ്ങിന്, എമർജൻസി ബാക്കപ്പിനായി അടിയന്തര സാഹചര്യങ്ങളിൽ ഉപയോഗിക്കാൻ കഴിയുന്ന ഒരു ലാൻഡിംഗ് സംവിധാനം എന്ന രീതിയിൽ നോക്കിക്കാണാം. യുദ്ധസമയത്ത് അല്ലെങ്കിൽ സുരക്ഷാ അടിയന്തരാവസ്ഥയിലൊക്കെ ഇന്ത്യൻ വ്യോമസേനയുടെ വിമാനങ്ങൾക്ക് ഇവിടെ വന്നിറങ്ങാൻ സാധിക്കും. സൈനിക സഹായം കൂടുതൽ വേഗത്തിലെത്തിക്കാൻ ഇത് ഏറെ ഉപകാരപ്പെടും എന്ന കാര്യത്തിലും സംശയമില്ല. വ്യോമതാവളങ്ങൾ ആക്രമിക്കപ്പെട്ടാൽ പോലും പകരം താവളങ്ങളായി ഇതിനെ ഉപയോഗിച്ചെടുക്കാൻ കഴിയും. അസം മേഖലയിൽ, അസം സംസ്ഥാനത്തിൻ്റെ കിഴക്കൻ മേഖലയിൽ സ്ഥിതി ചെയ്യുന്ന ഒരു മേഖലയാണ് മൊറാൻ എന്ന് പറയുന്നത്. അരുണാചൽ China അതിർത്തിക്ക് സമീപമുള്ള ഒരു പ്രദേശമായതുകൊണ്ട് ഏറെ തന്ത്രപ്രധാന മേഖല എന്ന് കൂടി നമുക്ക് പറയാം. പ്രതിരോധ രംഗത്തേറെ പ്രാധാന്യമർഹിക്കുന്ന ഒരു മേഖല കൂടി. പ്രളയം, ഭൂകമ്പം പോലുള്ള ദുരന്തങ്ങളിൽ സഹായ വസ്തുക്കൾ എത്തിക്കാനും രക്ഷാപ്രവർത്തനം കൂടുതൽ വേഗത്തിലാക്കാനുമൊക്കെ ഈ റൺവേ സ്ട്രിപ്പ് ഏറെ സഹായിക്കും. യമുന എക്സ്പ്രസ് വേ യു പിയുമായി ബന്ധപ്പെടുത്തുന്ന രാജസ്ഥാൻ എൻ എച്ച് തൊള്ളായിരത്തി ഇരുപത്തിയഞ്ച്, ആന്ധ്രാപ്രദേശ് എൻ എച്ച് പതിനാറ് എന്നിവിടങ്ങളിലെ ദേശീയപാതകൾ റൺവേ സ്ട്രിപ്പുകളാക്കി മാറ്റിയെടുത്തിട്ടുണ്ട്. മാത്രമല്ല, ബംഗാൾ, ഗുജറാത്ത്, ബീഹാർ, ഹരിയാന, തമിഴ്നാട്, പഞ്ചാബ് ഉൾപ്പെടെ രാജ്യത്തെ ഇരുപത്തിയെട്ട് ഇടങ്ങളിൽ ഇത്തരം എമർജൻസി ലാൻഡിംഗ് ഫെസിലിറ്റികൾ സർക്കാർ നിർമ്മിച്ചെടുക്കാനുള്ള പദ്ധതിയാണ് ഒരുക്കുന്നത്. ഇതിലൂടെ തന്നെ നമ്മുടെ ആഭ്യന്തര സുരക്ഷ, അതിർത്തി സുരക്ഷ ഒക്കെ തന്നെ കൂടുതൽ ശക്തിപ്പെടുത്താൻ കഴിയും. അസമിലെ വികസന വിപ്ലവം അതിന് കൂടുതൽ വേഗം കൂട്ടുക എന്ന ലക്ഷ്യമിട്ട് തന്നെയാണ് വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളെ നോക്കിക്കാണുന്നത്. അയ്യായിരത്തി അഞ്ഞൂറ് കോടി രൂപയുടെ മറ്റു പദ്ധതികളും പ്രധാനമന്ത്രി നരേന്ദ്രമോദി സംസ്ഥാനത്തിന് സമർപ്പിച്ചു കഴിഞ്ഞു. അസം ഗവർണർ ലക്ഷ്മൺ പ്രസാദ് ആചാര്യ, മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മ, കേന്ദ്രമന്ത്രി സർബാനന്ദ സോനോവാൾ എന്നിവരുടെ സാന്നിധ്യത്തിലായിരുന്നു ഇന്നത്തെ ഉദ്ഘാടനം. വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളെ രാജ്യത്തിന്റെ സുരക്ഷാ കവചമാക്കി മാറ്റുന്നതിനൊപ്പം തന്നെ ഇവിടുത്തെ അടിസ്ഥാന സൗകര്യ വികസനം വിദേശാക്രമണങ്ങളെ നേരിടാനുള്ള ഭാരതത്തിന്റെ തന്ത്രപ്രധാനമായൊരു നീക്കം കൂടിയായി കാണേണ്ടതാണ്. ചൈനീസ് അതിർത്തിയിൽ ഈ സേനാവിന്യാസം കൂടുതൽ വേഗത്തിലാക്കാൻ ഹൈവേ റൺവേ നിർണായക ശക്തിയാകും, കരുത്താകും എന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല. ന്യൂസ് ഡെസ്ക് Malayalivartha.